ഹായ്, ഇന്നൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ തക്കാളി ചമ്മന്തി കൂട്ടി ചോറുണ്ണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്ന റെസിപ്പി നമുക്ക് കാണാം. ഓക്കെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. മാത്രമല്ല നിങ്ങൾ അതുപോലെ ഉണ്ടാക്കി കഴിക്കും വേണം. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തേക്കണത്, ചെറിയ തക്കാളിയാണ്. അത് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ചുവന്നുള്ളിയും പച്ചമുളകും ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം വെളിച്ചെണ്ണ നന്നായി ഇതുപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇതിലേക്ക് ചേർക്കുകയാണ്. തീ അല്പം കുറച്ച് വെക്കുകയാണ്. കടുകൊക്കെ ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചുവന്നുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, ഞാൻ അവസാനമാണ് ചേർക്കുന്നത്. ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് പൊടി ചേർത്ത് പെട്ടെന്ന് വയറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചേർക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, തുടർന്ന് കുറച്ച് മുളക് പൊടി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തു. അതിൻ്റെ ആ പൊടിയുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്ന വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അരിഞ്ഞു വെച്ച നമ്മുടെ തക്കാളി മുഴുവനായിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
ഒരു 4-5 സെക്കൻഡോളം നന്നായി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ച് അത് അടച്ച് ഇതുപോലെ കുറച്ച് നേരം അടുപ്പത്ത് വയ്ക്കുക. ഇടയ്ക്കെടുത്ത് നോക്കുമ്പോൾ ഏകദേശം നന്നായി ഉടഞ്ഞു വരുന്ന രീതിയിലായിട്ടുണ്ടാവും. കുറച്ചും കൂടി നന്നായി തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വരണം. നന്നായി തക്കാളിയൊക്കെ ഉടഞ്ഞ് വരുമ്പോൾ ഇതിൽ നിന്നൊരു മണമൊക്കെ വരും, നമ്മുടെ മൂക്കിലേക്ക് മണമൊക്കെ അടിക്കും. ഞാൻ ഈ സമയത്താണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. മുമ്പ് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അവസാനം ചേർക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം കുറച്ചും കൂടി നേരം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നന്നായി തക്കാളി ഉടഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം, ഒരു 4-5 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് നല്ല പരുവത്തിൽ ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളതിലേക്ക് ലേശം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി ഒന്നും കൂടി നമ്മൾ സ്പൂൺ വെച്ച് അത് ഒന്നും കൂടി ഇളക്കി ഉടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ നേരം കൊണ്ട് നല്ല രുചികരമായുള്ള ഒരു തക്കാളി ചമ്മന്തിയാണിത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ചോറും തക്കാളി ചമ്മന്തിയും കടലയാണ് ഇന്നത്തെ കറി. അപ്പം ഇങ്ങനെ ആ തക്കാളി ചമ്മന്തിയൊക്കെ ഇങ്ങനെ എടുത്ത് കടലയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. ആയിവാ. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye.